AP Abubakar മുസ്ലിയാരെ വരവേൽക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ പരിസരത്ത് സ്റ്റാൻഡിന്റെ മറുവശത്ത് വെച്ചുകൊണ്ടൊരു ക്ലസ്റ്റർ സമ്മേളനം നടന്നു. ആ ക്ലസ്റ്റർ സമ്മേളനത്തിൽ ആദരണീയരായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് വളരെ മോശമായി ഒന്ന് രണ്ട് പ്രയോഗങ്ങൾ പ്രതിയോഗികൾ ഉപയോഗിച്ചു എന്നത് ഈ രാജ്യത്തെ ഹിന്ദുക്കളെ വരെ വേദനിപ്പിച്ച ഒന്നാണ്. കാരണം കാന്തപുരം AP Abubakar Musliyar എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഹിന്ദുവിനും മുസ്ലിമിനും മതമുള്ളവനും മതമില്ലാത്തവനും ജീവകാരുണ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നൊരു പണ്ഡിതനാണ് എന്ന നിലക്ക് കാന്തപുരം AP Abubakar Musliyar ഈ രാജ്യത്തിന്റെ പതിക സമൂഹത്തിന്റെ പ്രതീക്ഷയായി സർവമാന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഹാനരായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ വിദ്വാൻ എന്ന രണ്ട് പേരിട്ട് വിളിച്ച് മഹാനരായ കാന്തപുരം ഉസ്താദിനെ സമൂഹത്തിന്റെ മുമ്പിൽ സാംസ്കാരിക വിരുദ്ധമായ പ്രയോഗങ്ങളാണ് 2 ദിവസം മുമ്പ് നമ്മളൊക്കെ കേട്ടത്. പലപ്പോഴും നമ്മളൊക്കെ കൈകെട്ടി നോക്കി നിൽക്കുന്നത് കൊണ്ടാകാം ഒരു പണ്ഡിതനെ ഇത്തരം തോന്നിവാസങ്ങൾ വിളിച്ച്, അതല്ലെങ്കിൽ തനിക്ക് ഒക്കാത്ത പേരുകൾ വിളിച്ച് ജാള്യത മറച്ചുവെക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതോ ഒരു പാന്റ് ധരിച്ച ഒരാൾ വന്ന് പ്രസംഗിക്കുന്നു എന്നതിനപ്പുറം ദീനിനെ കുറിച്ചറിയാത്ത, അല്ലെങ്കിൽ വിശുദ്ധമായ മതത്തെക്കുറിച്ചറിയാത്ത, ഈ നാടിന്റെ സമാധാന അന്തരീക്ഷത്തെക്കുറിച്ചറിയാത്ത ചില വാഗ്വാദരണികൾ മാത്രം നമ്മുടെ നാട്ടിൽ ഇത്തരം ചേലുകളും കോലങ്ങളുമായി മാറിക്കഴിഞ്ഞാൽ ഇത്തരം പ്രഭാഷണങ്ങൾ ഈ നാട്ടിൽ ഉണ്ടാക്കി തീർക്കുന്നത് വർഗീയതയാണ്, ഭീകരവാദമാണ്, തീവ്രവാദമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ വിനയത്തോടുകൂടെ ചോദിക്കുകയാണ്, ആദരണീയരായ ഖമറുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar ഈ വരുന്ന 1-ാം തീയതി നമ്മുടെ മദ്രസ ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുമ്പോൾ എന്റെ ശബ്ദം കേൾക്കുന്ന എസ്തക്കാരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം. ആദരണീയരായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഈ ഭാഗത്തേക്ക് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ കാന്തപുരം ഉസ്താദിന്റെ സ്വന്തം ചെലവിൽ നിർമ്മിച്ചെടുത്ത ധാരാളം സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനമാണെന്ന് നടക്കുന്നത്. സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് കടന്നു വരുമ്പോൾ പൂക്കോട്ട് മണ്ണയിൽ ഒരു സുന്നി ജുമാ മസ്ജിദ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ വഴിക്കടവ് നുസ്രത്തുൽ ഇസ്ലാം മദ്രസായുടെ കെട്ടിട ഉദ്ഘാടനം നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ നെല്ലിക്കുത്ത് ഒരു ജുമാ മസ്ജിദ് ഉദ്ഘാടനം നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അൽ അസ്ഹർ എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനത്തിന്റെ 10ാം വാർഷിക മഹാസമ്മേളനം നടക്കുമ്പോൾ ആ വാർഷിക സമ്മേളനത്തിൽ ആദരണീയരായ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് സമ്മേളിക്കുകയാണ്.
ഇങ്ങനെ കാന്തപുരം ഉസ്താദ് സമൂഹത്തിന് നടത്തിക്കൊണ്ടിരിക്കുന്നത് വിദ്യാഭ്യാസ വിപ്ലവം മാത്രമാണ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രമാണ് എന്നതുകൊണ്ട് തന്നെ ആ കാന്തപുരം ഉസ്താദിന്റെ പച്ചമാംസത്തിന് വേണ്ടി നാക്കിട്ടടിച്ചുകൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. വിനയത്തോടുകൂടി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, കാന്തപുരം ഉസ്താദ് നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ കുറിച്ച് നിങ്ങൾ അറിയണം. ആ അറിഞ്ഞതിന് ശേഷമേ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് കുതിര കയറാൻ പറ്റുകയുള്ളൂ എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. കാന്തപുരം ഉസ്താദിനെ ഇങ്ങനെയൊക്കെ പറയേണ്ട ഒരു സാഹചര്യമൊന്നും ഇവിടെ ഇല്ലല്ലോ. പക്ഷെ എന്തുകൊണ്ടാണ് പറയുന്നത്? കാന്തപുരം ഉസ്താദ് പള്ളികൾ നിർമ്മിക്കുന്നുണ്ട്, കാന്തപുരം ഉസ്താദ് മതസ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. പാവപ്പെട്ടവരുടെ കൂടെ നിന്നുകൊണ്ട് ഈ പാവപ്പെട്ട ജനസമൂഹത്തിന് എന്നും കാന്തപുരം ഉസ്താദ് തുണയായിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. എന്നാൽ നിങ്ങളും ചെയ്യേണ്ടത് പള്ളികൾ നിർമ്മിക്കലല്ലേ, അതുപോലെ തന്നെ മദ്രസകൾ നിർമ്മിക്കലല്ലേ, പാവപ്പെട്ടവരെ സഹായിക്കലല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? അതേ സ്ഥാനത്ത് കാന്തപുരം ഉസ്താദ് ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനും ഷണ്ഡീകരിക്കുവാനുമുള്ള പ്രവർത്തനം ഈ രാജ്യത്ത് അനുവദിക്കുകയില്ല എന്നതാണ് ഇതുപോലത്തെ നല്ല നല്ല പ്രവർത്തനങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് സന്ദേശം നൽകുവാനുള്ളത്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ഇത്തരമൊരു അബദ്ധജടിലമായ വാഗ്വാദരണികളൊന്നും നമ്മുടെ നാട്ടിൽ വേണ്ട. ഇവിടെ ഇത്തരമൊരു സാഹചര്യങ്ങളില്ല. ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ തോളോട് തോളുരുമി ജീവിക്കണമെന്ന് പഠിപ്പിച്ച മണ്ണാണ് നമ്മുടെ മണ്ണ് എങ്കിൽ ആ മണ്ണിൽ സമാധാന അന്തരീക്ഷം എന്നു നിലനിൽക്കേണ്ടതുണ്ട്. അതേ സ്ഥാനത്ത് ഒരു പണ്ഡിതനെ കരിവാരി തേക്കുവാനും പണ്ഡിതനെ ഇല്ലായ്മ ചെയ്യുവാനുമുള്ള ശ്രമം ഈ രാജ്യത്ത് നടക്കുന്നുണ്ട് എങ്കിൽ സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്ന മഹാമനീഷി ഗുജറാത്തിന്റെയും അതുപോലെ തന്നെ കാശ്മീരിന്റെയും ഒറീസയുടെയും ഒക്കെ തെരുവോരങ്ങളില് പാവപ്പെട്ട പതിക സമൂഹത്തിന്റെ പ്രതീക്ഷയായി സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സമുച്ചയങ്ങളും നിർമ്മിച്ചുകൊണ്ട് സമുദ്ധാരണ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങളാണ് നിങ്ങളും നടത്തേണ്ടത്. സാന്ദർഭികമായ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് സമസ്തയിൽ സീറ്റ് ഒഴിഞ്ഞു നിൽക്കുമ്പോൾ കയറിച്ചെന്നതല്ല, കാന്തപുരം ഉസ്താദിന്റെ കൈപിടിച്ചുകൊണ്ട് മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ആ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക് കറാമത്തുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ആ കറാമത്തിന്റെ കണ്ണുകൊണ്ട് മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ കൈപിടിച്ചുകൊണ്ട് നിങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ കാര്യദർശിയാകണോ, നിങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി ആവണമെന്ന് പറഞ്ഞ് ഞാനിരിക്കുന്ന കസേര വൃത്തികേടാക്കരുത്, എന്റെ കാലശേഷം ഞാനിരുന്ന കസേര മറ്റാരെങ്കിലും വന്ന് വൃത്തികേടാകുന്നതിന് മുമ്പ് കാന്തപുരം നിങ്ങളിരിക്കണമെന്ന് പറഞ്ഞ് കാന്തപുരം ഉസ്താദിന്റെ കൈപിടിച്ചിരുത്തിയതാണ് ആ സമസ്തയുടെ അധ്യക്ഷ കസേരയിലേക്ക് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരാണ് കൈപിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് കൊണ്ടുവന്നത്. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരിയുള്ള തങ്ങള് ഈ ഒരു പദവിയിലേക്ക് കൊണ്ടുവന്നത്. സമുദായത്തിന്റെ മുന്നിൽ ഛിദ്രതകളും അക്രമങ്ങളും മാത്രം സൃഷ്ടിച്ചെടുത്ത ഒരു സാഹചര്യത്തിൽ സ്വന്തമായി നമ്മൾ ആലോചിക്കേണ്ടത് ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം കാത്തു സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഈ സമുദായത്തോടും പറഞ്ഞു കൊടുക്കുന്നത് തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, അടുത്ത 1-ാം തീയതി നാലോളം വരുന്ന സ്ഥാപനങ്ങൾ നമ്മുടെ എടക്കര മുതലുള്ള ഈ സ്ഥലങ്ങളിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോ ഒരു ദിവസം നൂറുകണക്കിന് സ്ഥാപനങ്ങള് ആ പണ്ഡിത വര്യരുടെ നേതൃത്വത്തിലായി രാജ്യത്തിന് തുറന്നു കൊടുക്കുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പാണക്കാട് ശിഹാബ് തങ്ങള് വഫാത്താകും മുമ്പ് പാണക്കാട് ശിഹാബ് തങ്ങള് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നിർമ്മിച്ചെടുത്ത പള്ളി, ആ പള്ളി ഈ സമുദായത്തിന് തുറന്നു കൊടുക്കേണ്ടതാണ് എന്ന് ബഹുമാനപ്പെട്ട പാണക്കാട് ശിഹാബ് തങ്ങൾ കാണിച്ചു കൊടുത്തത്. ബഹുമാനപ്പെട്ട പാണക്കാട് ശിഹാബ് തങ്ങള് മംഗലാപുരത്തൊരു പള്ളി ഉദ്ഘാടനത്തിന് പോയപ്പോ ആ മംഗലാപുരം പള്ളി ഉദ്ഘാടനത്തിന് പോകരുതെന്ന് പറഞ്ഞ ചില ക്ഷുദ്രശക്തികള് ഈ രാജ്യത്തുണ്ടായിരുന്നു. അവരെ കൈപിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങൾ പറഞ്ഞു, പള്ളിയല്ലേ തുറന്നു കൊടുക്കേണ്ടതല്ലേ, നമ്മളേതായാലും നിർമ്മിക്കുന്നില്ല, നിർമ്മിക്കുന്ന കാന്തപുരം ഉസ്താദിനെങ്കിലും പിന്തുണ പ്രഖ്യാപിക്കണ്ടേ എന്ന് മനുഷ്യത്വപരമായ ഒരു ചിന്ത ബഹുമാനപ്പെട്ട മർഹൂം പാണക്കാട് ശിഹാബ് തങ്ങളുടെ മനത്തലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ ശിഹാബ് തങ്ങളെയാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK Abubakar Musliyar Kanthapuram ഉസ്താദ് വിദേശയാത്ര നടത്തി തിരിച്ചു പോരുമ്പോ മണിക്കൂറുകളോളം റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരുന്ന ചരിത്രം ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമുദായം മറന്നിട്ടില്ല. അതൊക്കെ കാന്തപുരം ഉസ്താദിന്റെ പിന്തുണ പ്രഖ്യാപിച്ചു എന്നതാണ് പറയുന്നത്. എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇതുപോലത്തെ സാഹചര്യങ്ങളിലും ഇതുപോലത്തെ നാടുകളിലും വന്നിട്ട് കാന്തപുരം ഉസ്താദിനെയും സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങളെയും ബഹുമാനപ്പെട്ട ഈ സുലൈമാൻ ഉസ്താദിനെയും താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങളെയും ഒക്കെ താറടിക്കുവാനും അതുപോലെ തന്നെ ഇല്ലായ്മ ചെയ്യുവാനും ഒക്കെ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ഇതുപോലത്തെ സന്ദർഭങ്ങളൊക്കെ ഞങ്ങൾക്കും കടന്നു വരും, ഞങ്ങളുടെയും നാക്കിതിനൊക്കെ വഴങ്ങും. പക്ഷേ ഞങ്ങൾ നിങ്ങൾ പറയുന്ന അതേ നാണയത്തിൽ തോന്നിവാസം പറയുകയില്ല. ഞങ്ങളും പറയേണ്ടത് പറയും, സാഹചര്യം പോലെ ഓർമ്മപ്പെടുത്തേണ്ടത് ഓർമ്മപ്പെടുത്തുമെന്ന് മാത്രം വാക്ക് തന്നുകൊണ്ട് ഇതേ വരുന്ന 1-ാം തീയതി മുസ്ലിം ഭാരതത്തിന്റെ നിലക്കാത്ത ശബ്ദം ശൈഖുനാ സുൽത്താനുൽ ഉലമാ കാന്തപുരം AP Abubakar Musliyar Vazhikkadavu പുന്നക്കൽ നടത്തുന്ന ആ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയുടെ ഉദ്ഘാടന ചടങ്ങിലെത്തുകയാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങളൊക്കെ സംബന്ധിക്കുമ്പോൾ ഇത്തരം തോന്നിവാസം മാത്രം പറഞ്ഞ് ശീലിച്ച ആളുകളെ സാന്ദർഭികമായി അവസരോചിതമായി ആ കാന്തപുരം ഉസ്താദ് നടത്തുന്ന പ്രവർത്തനങ്ങളിലേക്ക് സ്വാഗതം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് കണ്ടിട്ടെങ്കിലും ഒരു കക്കൂസ് നാട്ടിലൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ താല്പര്യമുണ്ടായിരുന്നു ഞങ്ങൾക്കൊന്ന് കാണാൻ. ആയിരക്കണക്കിന് പള്ളികൾ സൃഷ്ടിച്ച, ആയിരക്കണക്കിന് മദ്രസകൾ ഉണ്ടാക്കി കൊടുത്ത ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കുതിരകാരുന്നതിന് പകരം ഒരു കക്കൂസെങ്കിലും ഈ സമുദായത്തിന് ഉണ്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ, പൊതുവായ മൂത്രപ്പുരയെങ്കിലും ഉണ്ടാക്കി കൊടുത്തിരുന്നുവെങ്കിൽ ഉണ്ടായ മഹല്ല് പള്ളികളുടെ എണ്ണം പറയുന്നതിൽ സ്വന്തമായൊരു പള്ളിയോ സ്വന്തമായൊരു മദ്രസയോ അതിന്റെ കണക്ക് പറയാൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉചിതമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിട ചോദിക്കുകയാണ്. 1-ാം തീയതി കാന്തപുരം ഉസ്താദിന്റെ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിയിൽ സഹിക്കാൻ പറ്റാത്ത വിദ്വാനെന്ന് പറഞ്ഞ് 2 പ്രാവശ്യം ഒരു പാന്റ് ധരിച്ച ചെങ്ങായി വന്ന് പ്രസംഗിച്ചത് കൊണ്ട് പറഞ്ഞത് മാത്രമാണ്. ഞാൻ എന്റെ വാക്കുകൾക്ക് വിട ചോദിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.